ആണവ പോർമുന കഴിഞ്ഞാൽ ഏറ്റവും മാരകശേഷിയുള്ള സ്ഫോടക വസ്തു വികസിപ്പിച്ച് മോദി ഭാരതം വീണ്ടും കരുത്താർജിക്കുകയാണ്. സിബെക്സ് 2 എന്ന പേരുള്ള അത്യന്തം മാരകമായ ഒരു സ്ഫോടക വസ്തുവിന്റെ പരീക്ഷണമാണിപ്പോൾ നാവികസേന വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നത്. നാഗ്പൂരിലെ MS economics explosive limited ആണ് സെബെക്സ് 2 വികസിപ്പിച്ചത്. നിലവിൽ ആണവ അടിത്തറയില്ലാത്ത ലോകത്തിലെ ഏറ്റവും ശക്തമായ സ്ഫോടക വസ്തുവാണ് ഇന്ത്യയുടെ സെബെക്സ് 2. TNT എന്ന അളവുകോലിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഫോടക വസ്തുവിന്റെ പ്രകരശേഷിയും വിലയിരുത്തുന്നത്. ഇത് പ്രകാരമാണ് സിബെക്സ് 2വിന്റെ പ്രകടനം അളന്നിരിക്കുന്നത്. അതായത് വിപുലമായ പരിശോധനകൾക്ക് ശേഷമാണ് സിബെക്സ് 2 പരീക്ഷിക്കുന്നതിന് നാവികസേന അനുമതി നൽകിയത്. അതായത് ബോംബുകൾ, പീരങ്കി ഷെല്ലുകൾ എന്നിവയിൽ ഉപയോഗിക്കാൻ തക്ക രീതിയിലാണ് ഇപ്പോൾ ഇതിന്റെ ഘടന പോലും. ഡിഫൻസ് എക്സ്പോർട്ട് പ്രൊമോഷൻ സ്കീമിന് കീഴിലാണ് നാവികസേന സിബെക്സ് 2 വിലയിരുത്തുകയും പരീക്ഷിക്കുകയും സർട്ടിഫിക്കറ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ ഇക്കണോമിക്സ് എക്സ്പ്ലോസീവ് ലിമിറ്റഡ് വികസിപ്പിച്ചെടുത്ത സിബെക്സ് 2 ഉയർന്ന ഉരുകൽ സ്ഫോടന കോമ്പിനേഷൻ പ്രകാരമാണ് പ്രവർത്തിക്കുന്നത്. ഈ ഫോർമുലേഷൻ വാർഹെഡുകൾ, ഏരിയൽ ബോംബുകൾ, പീരങ്കി ഷെല്ലുകൾ, മറ്റ് യുദ്ധ ഉപകരണങ്ങൾ എന്നിവയുടെ മാരകശേഷി ഗണ്യമായി തന്നെ വർദ്ധിപ്പിക്കുന്നു. സിബെക്സ് 2 നാവികസേന അതിന്റെ പ്രതിരോധ കയറ്റുമതി പ്രൊമോഷൻ സ്കീമിന് കീഴിൽ വിലയിരുത്തുകയും പരീക്ഷിക്കുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വികസനം നിലവിലുള്ള ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും ശക്തി കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുകയും അതേസമയം അവസാന സർട്ടിഫിക്കേഷൻ കഴിഞ്ഞ ആഴ്ച പൂർത്തിയാക്കിയതുമായിട്ടാണ് അധികൃതർ അറിയിക്കുന്നത്. TNTയുടെ 2.3 ഇരട്ടി സ്ഫോടന ശേഷിയാണ് ഈ സിബെക്സ് 2വിനുള്ളത്. നാഗ്പൂരിലെ എക്സ്പ്ലോസീവ് ലിമിറ്റഡ് ആണ് 6 മാസം കൊണ്ട് സിബെക്സ് 2 പൂർത്തിയാക്കിയത്. കമ്പനിയുടെ ആദ്യത്തെ തെർമോബോറിക് സ്ഫോടക വസ്തുവാണ്. കമ്പനിയുടെ തന്നെ ആദ്യത്തെ തെർമോറിക് സ്ഫോടക വസ്തു സിബെക്സ് 1 നാവികസേന അടുത്തിടെ പരീക്ഷിച്ചതും. തീവ്രമായ ചൂട് ഉൽപ്പാദിപ്പിക്കുകയും നീണ്ട സ്ഫോടനം ഉണ്ടാക്കുകയും ചെയ്യുന്നതാണിത്. ശത്രു ബങ്കറുകൾ, തുരങ്കങ്ങൾ എന്നിവ നശിപ്പിക്കാനും ഇതിൽ സാധിക്കും. അതുമാത്രമല്ല സിമെക്സ് 4 എന്ന് പറയുന്നത് അടുത്തിടെ നാവികസേന സാക്ഷ്യപ്പെടുത്തിയ മൂന്നാമത്തെ സ്ഫോടക വസ്തുവാണ്. ഇത് സാധാരണ സ്ഫോടക വസ്തുക്കളേക്കാൾ സുരക്ഷിതമായി സൂക്ഷിക്കാനും കൊണ്ടുപോകാനും കൈകാര്യം ചെയ്യാനുമൊക്കെ സാധിക്കും. പെട്ടെന്ന് പൊട്ടിത്തെറി ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഇതിൽ വളരെ കുറവായതിനാൽ സുരക്ഷ പ്രധാനമായ സ്ഥലങ്ങളിലും ഇതുപയോഗിച്ച് നിയന്ത്രിത സ്ഫോടനം നടത്താം. കൂടാതെ പ്രതിരോധ ഉൽപാദന കയറ്റുമതിയിൽ വൻ കുതിച്ചുചാട്ടം തന്നെയാണ് പുതിയ സാമഗ്രികളുടെ വരവോടെ ഇന്ത്യ കൈവരിച്ചിരിക്കുന്നതും. ലോകരാജ്യങ്ങൾ ഇതിനകം തന്നെ സെബെക്സ് 2 അടക്കം നോട്ടമിട്ട് കഴിഞ്ഞു. ഒരു കാലത്ത് ആയുധങ്ങളും പ്രതിരോധ സാമഗ്രികളുമൊക്കെ ഇറക്കുമതി ചെയ്തിരുന്ന ഇന്ത്യ പ്രതിരോധ കയറ്റുമതിയിൽ കുതിച്ചുയർന്ന് കൃത്യമായ ആസൂത്രണത്തിന്റെ പ്രതിഫലനം തന്നെയാണ്. 2024-25 പ്രതിരോധ ഉൽപാദന മേഖലയിൽ 1,75,000 കോടി രൂപയുടെ വിറ്റുവരവാണ് ഇന്ത്യ കൈവരിക്കാൻ ലക്ഷ്യമിടുന്നത്. ബോംബ്, പീരങ്കി ഷെൽ, മിസൈൽ പോർമുനകൾ എന്നിവയുടെ പ്രഹരശേഷി ഇതുപയോഗിച്ച് പതിന്മടങ്ങ് തന്നെ വർദ്ധിപ്പിക്കാം. നാഗ്പൂരിലെ economic explosive limited make in ഇന്ത്യയാണ് ഈ പദ്ധതി വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. നാവികസേന സെൻബെക്സ് 2വിന്റെ പ്രഹരശേഷി സർട്ടിഫൈ ചെയ്തു കഴിഞ്ഞു. പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി കൂടെ ലഭിക്കുന്നതോടെ ഇത് ഉപയോഗത്തിലാകും. ഇതുൾപ്പെടെ 3 പുതിയ സ്ഫോടക വസ്തുക്കൾ എക്സ്പ്ലോസീവ് ലിമിറ്റഡ് വികസിപ്പിച്ചതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്.
TNT രാസസംയുക്തമാണ് പൊതുവെ യുദ്ധമുനകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. ഇതിന്റെ 2 മടങ്ങ് പ്രകരശേഷിയാണ് ഇപ്പോൾ സെബിക്സിനുള്ളത്. ഇത് ഹൈ മെറ്റലിംഗ് എക്സ്പ്ലോസീവ് വിഭാഗത്തിൽപ്പെട്ടതെന്ന വിവരം മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. RDX ഇതിലാണ് വരുന്നത്. ഇന്ത്യൻ സേനയ്ക്ക് വൻ കരുത്താർജിക്കുന്നതിനൊപ്പം തന്നെ കയറ്റുമതിയുടെ വലിയൊരു ലോകം തന്നെയാണ് സെബിക്സ് 2 തുറക്കുന്നത്. അതുമാത്രമല്ല, ശത്രുപാളയം ചാമ്പലാക്കാൻ കണക്കിന് ശേഷിയുള്ള ഒരു കരുത്താർജിച്ച ഒരു ആണവശേഷി പ്രയോഗം തന്നെയാണിത്. ബ്രഹ്മോസിലും അഗ്നിയിലുമാണ് ഇത് ഉപയോഗിക്കുന്നത്. സെബെക്സ് 2 ഉപയോഗിക്കുന്നതോടെ ഇന്ത്യയുടെ വജ്രായുധങ്ങൾ എത്ര കരുത്തനായ ശത്രുവിന്റെയും പേടി സ്വപ്നമാകും. ഒക്ടാജൻ എന്നറിയപ്പെടുന്ന ഹൈ മെറ്റലിക് എക്സ്പ്ലോസീവുകളുടെ ചൂടും തീയും ശത്രുപാളയത്തെ ഒന്നാകെ ചുട്ടരിക്കും. TNT 1.25 മുതൽ 1.30 അനുപാതമാണ് ലോകരാജ്യങ്ങളിൽ പോർമുനകളിൽ ഉപയോഗിക്കുന്നത്. സെബിക്സ് 2 ഇതിന്റെ ഇരട്ടിയിലേറെ ശേഷിയുണ്ടെന്നാണ് വിവരങ്ങൾ.